ഉപ്പേരി കഷ്ണങ്ങൾ നോക്കി ഇറങ്ങിയതാണ്. എന്താ രസം പൂ കാണാൻ. ചെറിയ പച്ചക്കറിത്തോട്ടം കണ്ടോ മേഘു? ഉണ്ടാ ഇത്തിരി സ്ഥലത്ത് തന്നെ എന്തൊക്കെ പച്ചക്കറിയാ നോക്ക്. ഇപ്പം പുതിയതായിട്ട് മുരിങ്ങയൊക്കെ വെച്ചിരിക്കുകയാണ്. മുരിങ്ങ കണ്ടോ, കായ്ക്കാനുള്ള പൂവിട്ട് തുടങ്ങിട്ടോ.
ഉം.
ഉപ്പേരിക്ക് ചീരയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നറിയോ?
ഇത് ചീര.
ചീര. ഇത് ചീര അല്ലേ രാജ?
എന്താ അതിൻ്റെ പേര്?
ഇത് പേര് പറയോ?
പേരറിയില്ല.
പേരറിയില്ല എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ.
കൊമ്പുത്തണതാണ്. കൊമ്പുത്തിയുണ്ടാവും.
പ്രഷർ ചീര എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
കൊമ്പുത്തിയുണ്ടാവും.
കൊമ്പ് കുത്തിയുണ്ടാവും. കുറേ കൊമ്പ് കുത്തിയില്ലേ ഇതിന്ന് കൊണ്ടുപോയിട്ട് ഒക്കെ പിടിച്ചിട്ടുണ്ട് അവിടെ.
ഉം. വെട്ടുന്തോറും ജാസ്തിയാകുമ്പോൾ വരും.
ആ പെട്ടെന്ന് പിടിക്കട്ടോ, പെട്ടെന്നുണ്ടാവും. ഇതിപ്പോ രണ്ടാഴ്ചയായിട്ടുള്ളൂ അല്ലേ ഇത് മുറിച്ചെടുത്തിട്ട്.
ഉം.
നല്ല തളിര ഇലകളാട്ടോ. മൂത്ത് വരുമ്പോഴാണ് കായ വരുന്നത്. അപ്പൊ നമ്മള് ഇന്നിപ്പോ ഇവരൊക്കെ ഒന്ന് പൊട്ടിച്ച് ഉപ്പേരി വയ്ക്കാം. ഉപ്പേരി വയ്ക്കാം അല്ലേ? തോരന
പരിപ്പിട്ട കറി വയ്ക്കാം.
കറി വെക്കുമോന്നറിയില്ല.
പരിപ്പിട്ട നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആണോ?
ഉം.
തേങ്ങ അരച്ച് വെക്കുന്നുണ്ടാവും അല്ലേ?
ഉം. ഇല പൊട്ടിച്ച് കഴിഞ്ഞ് അത്ര വേഗം.
ഇലയൊക്കെ പൊട്ടിച്ചു. അതിൻ്റെ തണ്ട് കണ്ടോ? അപ്പോൾ ആ തണ്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ.
തണ്ട്.
അപ്പോൾ ഇനി ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക്, ആ ഒരു ഒന്നരാഴ്ച കഴിഞ്ഞാൽ മതി അല്ലേ?
ആ, പുതിയ ഉണ്ടാവും. പുതിയ ചെടി വയ്ക്കുക.
നമ്മൾ അരിഞ്ഞിട്ട് ഇപ്പം എത്രയായി?
ആ, വേര് പിടിച്ചാൽ വയ്ക്കും.
രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ.
ആ, 2-3 ആഴ്ചയായി.
ആ അല്ല, ഇത് നടന്ന കാര്യമല്ലേ രാജ, ഈ പുതിയതുണ്ടാവാനേ.
ആ ആ ആ 2-3 ആഴ്ചയായിട്ടുണ്ട്.
ആ അത്രയുമ്പോഴേക്ക് ഉണ്ടായി. അപ്പം ഇനി ഇത് നമ്മൾ നടാനുള്ളതാണ് കേട്ടോ.
ഉം.
പെട്ടെന്ന് പിടിക്കും. ഇത്തിരി നനവുള്ളിടത്ത് നട്ടാൽ മതി. അപ്പോൾ അതിവിടെ എവിടെയെങ്കിലും നടാം.
ആ.
എന്തായാലും ഉപ്പേരി വെക്കട്ടെ. അപ്പം നമ്മുടെ ഉപ്പേരി വെക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സുക്രമാണി ചീര എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പ്രഷർ ചീര എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ശരിക്കും പേരറിയില്ല. ആര് പറഞ്ഞു സുക്രമാ സാമ്പാർ ചീരയല്ലേ ചേട്ടാ?
സാമ്പാർ ചീര പറയും. അല്ല അല്ലേ?
ഏയ് സാമ്പാർ ചീര അതല്ലല്ലോ, ഈ സുക്രമാണി ചീര എത്ര അങ്ങനെ പറയണ കേട്ടോ.
പരിപ്പിട്ട് പരിപ്പിട്ട് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും.
എന്താണ് പേര് കറക്റ്റ് അറിയാത്തോണ്ടേ. അപ്പോൾ നമുക്ക് ഉപ്പേരി തയ്യാറാക്കാനായിട്ട് കടുക് പൊട്ടിക്കണമെങ്കിൽ കടുക് പൊട്ടിക്കാം. ഞാൻ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പം ചെറിയ സ്പൂൺ കണക്കാക്കി 1.5 സ്പൂൺ വെളിച്ചെണ്ണ. അധികം ചെറിയ ഉള്ളി കൊണ്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. തോരൻ വെക്കുമ്പോൾ മാത്രമാണ് കടുക് പൊട്ടിക്കാറുള്ളൂ, അല്ലെങ്കിലൊക്കെ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളിയാണ്. ചീനിമുളക് പഴുത്തതാണ്, അത് പിന്നെ ചേർക്കാം. നമുക്കിതൊന്ന് നോക്കട്ടെ. അപ്പോഴത്തേനും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഇലയൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വീട്ടിലുണ്ടായതാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ ഉള്ളി നന്നായി മൂത്ത് വന്നു കേട്ടോ. അപ്പോൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടു, അതുപോലെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, 2 സ്പൂണ് തേങ്ങ, ഇനി നമുക്ക് നമ്മുടെ ഇല കഴുകിയിടാം. ചീനിമുളകാണ് കേട്ടോ, പഴുത്ത് പോയി. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്.
നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 മിനിറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ചീരക്കാട്ടിലും സ്വല്പം കൂടെ വേവുണ്ട്. പക്ഷെ മുരിങ്ങ ഇല വെക്കണ കൂട്ടത്തിൽ തന്നെ ഇല ഒരു സ്വല്പം കനമുള്ളതാണ്. ചീരയുടെ പോലെ അത്രയും സോഫ്റ്റ് അല്ല. ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് കൊണ്ടൊക്കെ കറിയാവും, ഉപ്പേരിയാവും. ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ ഒരു ചെറിയ 2 സ്പൂൺ പരിപ്പാണ് കേട്ടോ. വേവിച്ച് വെച്ചത് കൊണ്ടാണ് ഇപ്പം ചേർക്കണത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചേർക്കണം. വെന്തതാവുമ്പോൾ കൂടുതൽ ഉടഞ്ഞു പോകണ്ടല്ലോ വെച്ചിട്ടാണ്. സാമ്പാർ പരിപ്പാണ്, ഒരു രുചിക്ക് വേണ്ടി മാത്രം ചേർത്ത്, നിർബന്ധമില്ല. അപ്പം നമ്മുടെ ഉപ്പേരിയൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങാം. ഓവറായിട്ട് വെന്ത് ഇതാവണ്ട. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിനാനിപ്പോൾ വേറൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ നന്നായി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇല്ലാത്തവരൊക്കെ ഇതിൻ്റെ കമ്പ് കൊണ്ട് കുത്തി ചീര ഉണ്ടാക്കുക, വെക്കുക. ഓക്കേ.